ജനുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാണ്ഡ്യ, കർണാടക. ദീപിക കർണാടകയിലെ ഒരു സ്കൂളിലെ ഒരു ടീച്ചറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. സാധാരണ സ്കൂൾ വർക്കിംഗ് ഡേയ്സ് ഉള്ള പോലെ തന്നെ ദീപിക ഒമ്പത് മണിക്ക് ബസ് കാത്തുനിന്നു. എപ്പോഴും ലഭിക്കാറുള്ള ബസ് മിസ്സായത് കൊണ്ട് തന്നെ ദീപിക തന്റെ സ്കൂട്ടർ എടുത്താണ് സ്കൂളിലേക്ക് പോയത്. ഉച്ച സമയം ഏകദേശം ഒന്നേ മുപ്പതായപ്പോൾ ദീപികയുടെ ഹസ്ബൻഡ് ദീപികയെ ഫോണിൽ വിളിക്കുന്നു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഈ ഒരു സമയത്ത് ഫോണൊന്നും ഒരിക്കലും സ്വിച്ച് ഓഫ് ആവാൻ സാധ്യതയേയില്ല. എന്തായാലും ദീപികയുടെ ഹസ്ബൻഡ് ദീപികയുടെ ഫ്രണ്ട്സിനെ, അതായത് കൊളീഗ്സിനെ വിളിക്കുന്നു. കൊളീഗ്സിനെ വിളിച്ച ശേഷം ഇത്തരത്തിൽ ദീപിക വന്നിട്ടുണ്ടോ, എന്താണ് കാര്യങ്ങൾ എന്നെല്ലാം ചോദിക്കുകയാണ്. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, പന്ത്രണ്ട് മണിക്ക് തന്നെ ദീപിക സ്കൂളിൽ നിന്നും പോയിരിക്കുന്നു. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ ദീപികയുടെ ഹസ്ബൻഡ് ലോകേഷിന് വല്ലാത്ത ഭയമായി. അദ്ദേഹം ദീപികയുടെ മറ്റുള്ള ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും എല്ലാവരെയും വിളിച്ചു ചോദിച്ചു. അവരെല്ലാവരും ഒരേ കാര്യമാണ് പറഞ്ഞത്, ഇങ്ങോട്ട് വന്നിട്ടില്ല, എന്താണെന്നറിയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ലോകേഷ് അവസാനം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തു, തൻ്റെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ കംപ്ലൈന്റ് കൊടുത്ത് കുറച്ച് മണിക്കൂറുകൾക്കകം പോലീസുകാർ കണ്ടെത്തി. കണ്ടെത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീപികയല്ല, ദീപിക സഞ്ചരിച്ച ആ ഒരു സ്കൂട്ടറിനെയാണ് കണ്ടെത്തിയത്. അവിടെയുള്ള വലിയൊരു മലയുടെ അടിവാരത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു സ്കൂട്ടറിനെ കണ്ടെത്തിയത്. സ്കൂട്ടർ മാത്രമേ അവിടെ ഉള്ളൂ, ദീപിക അവിടെ ഇല്ല. ആ ഒരു ഉച്ച സമയത്ത് എന്തിനായിരിക്കും ദീപിക അവിടെ വന്നിട്ടുണ്ടാവുക? ദീപികയ്ക്ക് അവിടെ വെച്ച് എന്താണ് സംഭവിച്ചത്? കർണാടകയിൽ വളരെയധികം ട്രെൻഡിങ് ന്യൂസായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദീപിക ടീച്ചർ കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കർണാടകയിലുള്ള വളരെ ചെറിയൊരു ഗ്രാമമാണ് മണിക്കാനകളി. ഇരുപത്തെട്ട് വയസ്സുള്ള ദീപിക ജീവിക്കുന്നത് തൻ്റെ ഭർത്താവായ വെങ്കിടേഷിനും അതുപോലെ തന്നെ എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ മകളോടൊപ്പവുമാണ്. ഇങ്ങനെ അവർ കുടുംബമായി ജീവിച്ച് മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം നടക്കുന്നത്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ സ്കൂട്ടർ മാത്രമേ കണ്ടെത്തിയുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് കാര്യമായിട്ടുള്ള ഒരു അന്വേഷണം ഒന്നും തന്നെ പോലീസുകാർ നടത്തിയില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും അവിടെയുള്ള വില്ലേജിലെ ആളുകളുടെ സഹായത്തോടെ വെങ്കിടേഷ്, അതായത് ദീപികയുടെ ഹസ്ബൻഡ്, ഈ ഒരു കേസിന്റെ ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് നേരിട്ട് ഇറങ്ങുകയാണ് അവിടെയുള്ള ചില ഗ്രാമവാസികളുടെ സഹായത്തോടു കൂടി. അങ്ങനെ ആ നാട്ടിലെ കുറച്ച് ആളുകളും വെങ്കടേഷും ചേർന്ന് ആ സ്കൂട്ടി കണ്ടെത്തിയിട്ടുള്ള ആ ഒരു മലയുടെ മുകളിലെല്ലാം കയറിയിട്ട് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ അന്വേഷിക്കുകയാണ്. ഇത്തരത്തിൽ വെങ്കടേഷ് വളരെ എല്ലാ ഭാഗത്തും ശ്രദ്ധിച്ച് നോക്കുന്നതിനിടയ്ക്കാണ് ദൂരെ ഒരു കാഴ്ച കണ്ടത്. എന്താണ് ആ കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു മലയുടെ ഒരു സൈഡിലായിട്ട് കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നു. വട്ടമിട്ട് പറക്കുക മാത്രമല്ല, അവിടെ നിന്ന് എന്തോ ഒരു ദുർഗന്ധം കൂടെ ലഭിക്കുന്നുണ്ട് വെങ്കടേഷിന്. അദ്ദേഹം ആ ഒരു ഭാഗത്തിനടുത്തേക്ക് പോയി. അവിടെ പോയ സമയത്ത് ഒരു പ്രത്യേക ഭാഗത്ത് മാത്രം എന്തോ മണ്ണ് മാറ്റിയിട്ടതുപോലെ, മണ്ണ് മാറ്റിയിട്ടതുപോലെ മാത്രമല്ല, ആ ഒരു മൺകൂനയ്ക്ക് മുകളിലായിട്ട് ഈച്ചകൾ നല്ല രീതിയിൽ പറക്കുന്നുണ്ട്. ഒരു നല്ല രീതിയിലുള്ള ഹെവി ആയിട്ടുള്ള ഒരു ദുർഗന്ധവും അവിടെ നിന്ന് വരുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പലതരത്തിലുള്ള ആശയങ്ങൾ വന്നു. അതെ, എല്ലാവർക്കും വരുന്നത് പോലെ തൻ്റെ ഭാര്യയ്ക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു, ഒരു പക്ഷേ ഈ ഒരു മണ്ണിനടിയിൽ ഇരിക്കുന്നത് തൻ്റെ ഭാര്യയാവാം എന്ന ചിന്തയിൽ അദ്ദേഹം ആ ഒരു ഭാഗം ഒന്ന് കുഴിച്ചു നോക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം തൻ്റെ കൂടെയുള്ള ഒരാളുടെ സഹായത്തോടുകൂടി ആ ഒരു ഭാഗം മാറ്റി, മണ്ണ് മാറ്റിയിട്ട് കുഴിച്ചു നോക്കി കുറച്ച് ഭാഗം ഉള്ളിലോട്ട് പോയപ്പോഴേക്കും തൻ്റെ ഭാര്യ അന്ന് രാവിലെ ധരിച്ചിരുന്ന ആ ഒരു സാരിയുടെ ഭാഗം അവിടെ നിന്നും കാണാനിടയായി. ഇത് കണ്ടപ്പോൾ അദ്ദേഹം ഒരുപാട് പൊട്ടിക്കരഞ്ഞു. കുറച്ച് ഭാഗം കൂടെ താഴോട്ട് കുഴിച്ചു നോക്കിയ സമയത്ത് അവിടെ നിന്നും ഒരു ശവശരീരം കിട്ടി. ദീപികയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ വളരെയധികം വികൃതമായിട്ടുണ്ടായിരുന്നു ആ ഒരു മുഖം. അങ്ങനെ ഉടൻ തന്നെ പോലീസ് അവിടെ എത്തി ആ ഒരു ബോഡി എടുത്തുകൊണ്ട് ഓട്ടോപ്സിക്ക് അയച്ചു. എന്തായാലും ജനങ്ങളെല്ലാവരും ചേർന്ന് ഇത്തരത്തിൽ ഈ ഒരു കാര്യം കണ്ടുപിടിക്കുമെന്ന് പോലീസുകാർ ഒരിക്കലും പ്രതീക്ഷിച്ച. അതുമാത്രമല്ലാതെ ഈ ഒരു കേസിന്റെ ഇഷ്യൂ വളരെ വേഗത്തിൽ തന്നെ ഒരു ന്യൂസ് സ്പ്രെഡായിട്ട് അങ്ങനെ വലിയ രീതിയിൽ വൈറലായി പോയി. ഇത്തരത്തിൽ വൈറലാവാനായിട്ട് വേറൊരു കാരണം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീപിക ഒരു സ്കൂൾ ടീച്ചർ മാത്രമല്ല, അവരൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ്. സി, അവരുടെ ഫേസ് എല്ലാം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും വളരെയധികം സുന്ദരിയാണ് അവർ. ഇൻസ്റ്റഗ്രാമിൽ അവരവരുടെ ഫോട്ടോസ് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു. അവരവരുടെ ഓരോ ആക്ടിവിറ്റീസും എപ്പോഴും അവരുടെ ഫോളോവേഴ്സിനായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു. ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെ വളരെ വേഗത്തിലാണ് ഈ ഒരു ന്യൂസ് സ്പ്രെഡായിട്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയത്. അങ്ങനെ ദീപികയുടെ ബോഡി കിട്ടിയ ശേഷം പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിച്ചു. ഇത്തരത്തിൽ അന്വേഷിക്കുന്നതിനിടയ്ക്കാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായത്. ഇത്തരത്തിൽ ലോകേഷിൻ്റെയും ദീപികയുടെയും റിലേറ്റീവ്സിനിടയിൽ നിന്നും ഒരു കാര്യം പോലീസുകാർക്ക് മനസ്സിലാവുകയാണ്. അതായത് ദീപികയും ലോകേഷും തമ്മിൽ എപ്പോഴും വഴക്കാണ്. അവർ ഓരോ കാരണം പറഞ്ഞ് എപ്പോഴും വഴക്കിടാറുണ്ട് എന്ന് പല റിലേറ്റീവ്സും പറയുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കാരണവുമായി ബന്ധപ്പെട്ട് പോലീസിന് ഒരു നിഗമനത്തിൽ എത്താനായിട്ട് സാധിക്കുകയാണ്. ലോകേഷ് ആയിരിക്കാമോ ഇത്തരത്തിൽ ഈ ഒരു കൊലപാതകം ചെയ്തത്? കാരണം ഈ ഒരു ഡെഡ് ബോഡി കണ്ടെത്തിയതും ലോകേഷാണ്. അങ്ങനെ ഈ കാര്യങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ലോകേഷിനെ ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് തീരുമാനിക്കുന്നു. ലോകേഷിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. നിങ്ങളാണോ നിങ്ങളുടെ ഭാര്യയെ ചെയ് ഇത്തരത്തിൽ കൊലപാതകം ചെയ്തതെന്ന് വളരെ വ്യക്തമായിട്ട് പോലീസ് ചോദിച്ചു. പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് ഇപ്രകാരമാണ്. ദീപിക അവസാനമായിട്ട് സ്കൂളിൽ പോകാനായിട്ട് തയ്യാറെടുത്ത ആ ഒരു ദിവസം രാവിലെ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള നിതീഷ് അവരുടെ ദീപികയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ എന്തെല്ലാമോ സംസാരിച്ചു എന്ന് തോന്നുന്നു. അതിനുശേഷം വീണ്ടും ഒരുപാട് തവണ നിതീഷ് ഇത്തരത്തിൽ ദീപികയെ വിളിച്ചിട്ടുണ്ടാവണം എന്ന് അദ്ദേഹം പറയുന്നു. ഈ ദീപികയും നിതീഷും തമ്മിൽ എന്താണ് ബന്ധം? ആരാണ് നിതീഷ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ദീപിക ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ് എന്ന് പറഞ്ഞല്ലോ. അവർ ഒരുപാട് ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അവരുടെ സൗന്ദര്യത്തിൽ ഇഷ്ടപ്പെട്ടുകൊണ്ടാവണം ഒരുപാട് പേര് അവരെ ഫോളോ ചെയ്യാറുമുണ്ട്. ഇത്തരത്തിൽ ഫോളോ ചെയ്ത ഒരു വ്യക്തിയാണ് നിതീഷ്. അത് മാത്രമല്ലാതെ ദീപികയുടെ ഒരു നൈബർ കൂടിയാണ്.
ഇത്തരത്തിൽ നെയ്ബർ എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഫോളോ ചെയ്തതിന് ശേഷമാണ് ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പാണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നതെങ്കിലും നിതീഷിൻ്റെ മനസ്സിൽ ദീപികയോട് തോന്നിയത് ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് അല്ല. അത് പിന്നീടാണ് എല്ലാവർക്കും മനസ്സിലായത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ള ദീപിക, ദീപികയെ ഫോളോ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ മുൻപിൽ തന്നെയായിരുന്നു നിതീഷും. ഇവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കോൺവെർസേഷൻ നല്ല രീതിയിൽ ചാറ്റും മെസ്സേജും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഇവർ സംസാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ കൂടുതലും സോഷ്യൽ മീഡിയയെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ എങ്ങനെ വൈറലാവാം, എങ്ങനെയാണ് വൈറലായത്, ആളുകളെ എങ്ങനെ ഇംപ്രസ് ചെയ്യാം എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ആയിരുന്നു. അങ്ങനെ ദീപിക തൻ്റെ ഫോട്ടോസ് എല്ലാം തന്നെ എഡിറ്റ് ചെയ്യാനായിട്ട് ഏൽപ്പിക്കുന്ന ആ ഒരു ജോലി ഏൽപ്പിച്ചത് നിതീഷിനെയായി. നിതീഷ് അങ്ങനെ നല്ല രീതിയിൽ ഫോട്ടോസ് എല്ലാം എഡിറ്റ് ചെയ്ത് ദീപികയ്ക്ക് തിരിച്ച് കൊടുക്കും, അവർ പോസ്റ്റ് ചെയ്യും. ഈ രീതിയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്തായാലും ദീപികയും നിതീഷും വീട്ടിലേക്ക് വന്ന് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു ബന്ധം വരെ ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും ദീപികയും നിതീഷും ഇത്തരത്തിൽ എപ്പോഴും സംസാരിക്കുകയും ചാറ്റ് ചെയ്യുകയും പല സ്ഥലങ്ങളിൽ വെച്ച് കാണുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെയുള്ള നാട്ടുകാരും അതുപോലെ തന്നെ ലോകേഷിൻ്റെ, ദീപികയുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും നല്ല രീതിയിൽ ഓരോ സംസാരം വന്നു തുടങ്ങി. ആരാണ് ആ പയ്യൻ, എന്തിനാണ് അവരിങ്ങനെ വന്ന് സംസാരിക്കുന്നത്, ഇതിലെന്തോ ഒരു മോശമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന രീതിയിൽ. അങ്ങനെ ആളുകൾ പലതും പറയുന്നത് കേട്ടിട്ട് ലോകേഷിന് വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടായി. അയാൾ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇനി നിതീഷുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒന്നും വേണ്ട, നീ ഇത് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നീട് ബുദ്ധിമുട്ടാവും എന്ന രീതിയിൽ സംസാരിച്ചു. അങ്ങനെ മറ്റു വഴിയൊന്നുമില്ലാതെ തനിക്ക് തൻ്റെ ഭർത്താവും തൻ്റെ മകളും തന്നെയാണ് വലുത് എന്ന് മനസ്സിലാക്കിയിട്ട് ദീപിക ഇത്തരത്തിൽ നിതീഷിനെ വിളിച്ചിട്ട് സഡൻലി വിളിച്ചിട്ട് പറയുന്നു, ഇനി നമ്മൾ തമ്മിൽ യാതൊരു റിലേഷൻഷിപ്പ് വേണ്ട, ആളുകൾ പലതും പറയുന്നുണ്ട്, നമ്മൾ ഒരു സിസ്റ്റർ ബ്രദർ റിലേഷൻഷിപ്പ് ആണെങ്കിലും പക്ഷേ മറ്റാളുകളുടെ കണ്ണിലൊന്നും അങ്ങനെയല്ല, അതുകൊണ്ട് ഇനി എന്നെ വിളിക്കരുത്, കാണരുത് എന്ന രീതിയിലൊക്കെ പെട്ടെന്ന് വിളിച്ച് പറയുന്നു. ഇങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ലോകേഷ് പോലീസിനോട് പറഞ്ഞു. ഇത്തരത്തിൽ പെട്ടെന്ന് ദീപിക ഈ നിതീഷിൽ നിന്നും ഉണ്ടാവുന്ന ആ ഒരു വേർപിരിയൽ അല്ലെങ്കിൽ അവർ തമ്മിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഡിസ്റ്റൻസ് ഒരു പക്ഷേ നിതീഷ് ഈ കാരണം കൊണ്ട് തൻ്റെ ഭാര്യയെ കൊന്നു കളഞ്ഞിട്ടുണ്ടാവുമോ എന്നൊരു സംശയവും ലോകേഷ് പറഞ്ഞു പോലീസിനോട്. ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയ പോലീസ് ഉടൻ തന്നെ നിതീഷിൻ്റെ പുറകെ പോവുകയാണ്. നിതീഷിൻ്റെ നമ്പർ ട്രാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. കോൾ ചെയ്യുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ നിതീഷ് എവിടെയാണ് എന്ന് അറിയാനായിട്ട് എപ്പോഴും കോളിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ നിതീഷിൻ്റെ നമ്പറിൻ്റെ ബാക്കിൽ ഒരു കണ്ണ് ഈ പോലീസുകാരൻ്റെ ഉണ്ടായിരുന്നു. ഒരു സമയത്ത് ഒരുപാട് നേരം സ്വിച്ച് ഓഫ് ആയിരുന്ന ആ ഒരു നമ്പർ ഒരു ടൈമിൽ പെട്ടെന്ന് സ്വിച്ച് ഓൺ ആയിട്ട് പെട്ടെന്ന് വീണ്ടും സ്വിച്ച് ഓഫ് ആയി. ഈ അവസാനമായിട്ട് സ്വിച്ച് ഓൺ ആയത് ഏത് ടവറിൻ്റെ ലൊക്കേഷനിലാണെന്ന് പോലീസുകാർ നോക്കിയ സമയത്ത് അവർക്ക് മനസ്സിലായത് വിജയ് നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലെ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഭാഗത്തെ ടവറിൽ നിന്നുമാണ് ആ ഒരു ലൊക്കേഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് വളരെ വേഗത്തിൽ അവിടെ എത്തുന്നു. അവിടെ നിന്ന് ഒരുപാട് തെരച്ചിലിന് ശേഷം നിതീഷിനെ കണ്ടുപിടിക്കുന്നു, അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുവരുന്നു.
ഇത്തരത്തിൽ കൊണ്ടുവന്ന ശേഷം നിതീഷിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ആരംഭിക്കുന്നു. എന്താണ് സംഭവിച്ചത്? എന്താണ് നീ ദീപിക ടീച്ചറെ ചെയ്തത്? അങ്ങനെ നിതീഷ് സത്യങ്ങൾ പറഞ്ഞു തുടങ്ങി. അതെ, ദീപികയുടെ ഹസ്ബൻഡ് പറഞ്ഞ പോലെ നിതീഷും ഈ പറഞ്ഞ ദീപികയും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അത് ദീപികയുടെ മനസ്സിൽ ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് ആയിരുന്നെങ്കിലും നിതീഷിൻ്റെ മനസ്സിൽ അങ്ങനെ ആയിരുന്നില്ല. എന്തായാലും ലോകേഷ് പറഞ്ഞ അനുസരിച്ച് ദീപിക നിതീഷുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തു. പക്ഷേ എന്നിരുന്നാൽ കൂടെ നിതീഷിന് അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. ഒരിക്കലും ദീപിക തന്നെ വിട്ട് പിരിയരുത് എന്ന് നിതീഷ് ഒരുപാട് ആഗ്രഹിച്ചു. അങ്ങനെ ആ ഒരു ദിവസം ദീപിക അവസാനമായിട്ട് സ്കൂളിലേക്ക് പോകാനിരുന്ന ആ ഒരു ദിവസം രാവിലെ നിതീഷ് ഒന്നുകൂടെ ദീപികയെ കോൾ ചെയ്ത് നോക്കുകയാണ്. ഇത്തരത്തിൽ നോക്കുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിതീഷിനൊരു കാര്യം മനസ്സിലായി, തൻ്റെ ഫോൺ ഒരിക്കലും നമ്പർ ഒരിക്കലും ബ്ലോക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തന്നോടുള്ള ഇഷ്ടം ഇപ്പോഴും അവർക്കുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വിളിക്കാൻ ആരംഭിച്ചു. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്ത ദീപികയോട് നിതീഷ് പറഞ്ഞത് ഇപ്രകാരമാണ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് എന്ന് പറഞ്ഞ ശേഷം ദീപിക ഹാപ്പി ബർത്ത്ഡേ എന്ന് വിഷ് ചെയ്തു. അപ്പോൾ നിതീഷ് പറഞ്ഞ മറുപടി, എനിക്ക് ഇങ്ങനെയല്ല വിഷ് വേണ്ടത്, കഴിഞ്ഞ വർഷം എങ്ങനെയാണോ നമ്മൾ ഉണ്ടായിരുന്നത് അതേപോലെ നേരിൽ കണ്ട് എന്നെ വിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് തവണ ഇത് വീണ്ടും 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 ഒരു ഒരു യാചിക്കുന്ന രീതിയിലുള്ള ഒരു സംഭാഷണം അവിടെ നിതീഷിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ മറുപടി ഒന്നും പറയാതെ ദീപിക ഫോൺ കട്ട് ചെയ്തു. അങ്ങനെയാണ് സ്കൂളിലേക്ക് പോകാനായിട്ട് ഒരുങ്ങിയത്. ഇത്തരത്തിൽ സ്കൂളിൽ എത്തിയ ശേഷവും നിതീഷ് ദീപികയെ തുടരെ തുടരെ കോൾ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം വേറെ വഴിയില്ലാതെ ശല്യം സഹിക്കാൻ വയ്യാതെ അങ്ങോട്ട് വന്ന് ജസ്റ്റ് ബർത്ത്ഡേ വിഷ് ചെയ്യാമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഇത്തരത്തിൽ ദീപിക നിതീഷ് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെ യോര നരസിംഹ ടെമ്പിൾ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തേക്കാണ് ഇവർ സംസാരിക്കാനായിട്ട് പോയത്. അവിടെ വെച്ചുകൊണ്ട് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാമോ പറഞ്ഞുകൊണ്ട് വഴക്കിടുന്നു. ഈ ഒരു വഴക്കിൻ്റെ ഭാഗമായിട്ട് നിതീഷ് ഇത്തരത്തിൽ ദീപികയെ തല്ലുകയും ചെയ്യുന്നുണ്ട്. അവിടെ വന്നിട്ടുള്ള ടൂറ് വന്നിട്ടുള്ള ഫോറിനേഴ്സ് എല്ലാവരും ഈ ഒരു കാഴ്ച കണ്ട് സ്തംഭിച്ച് നിൽക്കുന്നുമുണ്ട്. അതിൽ ഒരാൾ ഒരു പതിനേഴ് സെക്കൻഡുള്ള ഇവരുടെ ഈ ഒരു സംഘടനത്തിന്റെ വീഡിയോ പകർത്തുകയും ചെയ്യുന്നു. ആളുകളെല്ലാം ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ നിതീഷ് വളരെ പെട്ടെന്ന് ദീപികയെ സംസാരിച്ച് അനുനയിപ്പിച്ചുകൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ ചെന്നുകൊണ്ട് തന്നെ ഒരിക്കലും വിട്ടു പോകരുത്, അകന്നു പോകരുത് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ദീപിക തനിക്ക് തൻ്റെ ഹസ്ബൻഡും മകളുമാണ് വലുത്, അതുകൊണ്ട് ഒരിക്കലും ഇനി നിൻ്റെ കൂടെ സംസാരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് നടക്കാനായിട്ട് ശ്രമിക്കവേ ദീപികയുടെ കഴുത്തിലിട്ട് ആ ഒരു ഷോള് പിടിച്ചൊരു വലി വലിക്കുന്നു. ഈ ഒരു വലിയിൽ ദീപിക നിലത്ത് വീഴുകയാണ്. വീണ പാടെ വീണത് കണ്ടപ്പോൾ അവിടെ എടു കണ്ട ഒരു കരിങ്കല്ലെടുത്തിട്ട് ദീപികയുടെ മുഖത്തേക്ക് ആഞ്ഞിടുകയാണ് നിതീഷ് ചെയ്തത്. സോ ആ ഒരു മുഖത്ത് കരിങ്കല്ല് വീണതിൻ്റെ ഭാഗമായിട്ട് മുഖം പൂർണ്ണമായിട്ടും തകർന്നു പോവുകയാണ്. തകർന്നു പോയപ്പോൾ നിതീഷ് ചെയ്ത കാര്യം ആ ഒരു ഷാള് മുഖത്തിൻ്റെ ഭാഗത്തോട് കൂടിയിട്ട് ചുരുട്ടി ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു.
അതിനുശേഷം ചെയ്തത്, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതിരുന്നപ്പോൾ നിതീഷ് ചെയ്ത കാര്യം, അവിടെ തന്നെ ആരും ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ ഒരു കുഴിയെടുത്ത് അവിടെ കുഴിച്ചു മൂടി. അതിനുശേഷം ഈ ദീപികയുടെയും നിതീഷിൻ്റെയും ഫോൺ രണ്ടും സ്വിച്ച് ഓഫ് ആക്കിയിട്ട്, ഈ സ്വിച്ച് ഓഫ് ആക്കുന്നതിന് തൊട്ട് മുമ്പ് തൻ്റെ അച്ഛനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നിതീഷ്. ആ മെസ്സേജ് ഇപ്രകാരമാണ്: അച്ഛാ, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു, വീട്ടിൽ നമ്മുടെ പെങ്ങളുടെ കാര്യവും കല്യാണവും എല്ലാം തന്നെ അച്ഛൻ നല്ല രീതിയിൽ നടത്തണം, ഇനി ഞാനിവിടെ ഉണ്ടാവില്ല എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ട് നിതീഷ് തൻ്റെ ഫോണെല്ലാം എല്ലാം ഓഫാക്കിയിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇതാണ് നിതീഷ് ചെയ്തത് എന്നാണ് നിതീഷ് പറയുന്നത്. സോ ഈ ഒരു ബോഡി ഓട്ടോപ്സിക്ക് കൊടുത്തിരിക്കുകയാണ്. ആ ഒരു ബോഡിയിൽ വേറെ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, നിതീഷ് ഈ പറഞ്ഞതിലുപരി മറ്റെന്തെങ്കിലും ദ്രോഹം, റേപ്പിംഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ടോ എന്നെല്ലാം ഇനി അതിൻ്റെ റിസൾട്ട് കിട്ടിയാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഏതൊരു റിലേഷൻഷിപ്പും ടോക്സിക് ആവാനായിട്ട് അധികം വലിയ താമസമൊന്നും വേണ്ട. സോ ഇത്തരത്തിൽ ടോക്സിക് ആയിട്ടുള്ള ക്യാരക്ടറുള്ള ആളുകളെ ഫൈൻഡ് ചെയ്തുകൊണ്ട് അവരിൽ നിന്നും കുറച്ച് അകന്ന് നിൽക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും വീഡിയോസും ഇടാത്ത ആളുകൾ ഈ കാലഘട്ടത്ത് കൗമാരപ്രായക്കാരിൽ വളരെയധികം കുറവായിരിക്കും. എല്ലാവരും ഇത് ചെയ്യുന്നതാണ്. സോ എല്ലാവരും നോക്കിയും കണ്ടും ഇതുപോലുള്ള ഓരോ ബന്ധങ്ങളിൽ ചെന്ന് ചാടുക. ഇല്ലാന്നുണ്ടെങ്കിൽ ജീവിതം തന്നെ ഇതുപോലെ അവസാനിക്കും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിതീഷിൻ്റെ ഭാഗത്ത് തെറ്റാണോ അതോ ഈ പറഞ്ഞ പോലെ ഈ ടീച്ചറുടെ ഭാഗത്താണോ തെറ്റ്? ആരുടെ ഭാഗത്തായിരിക്കും തെറ്റ്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.